ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങൾ? പെരുന്നാളൊക്കെ കഴിഞ്ഞു, അൽഹംദുലില്ലാ. ഇവിടെ അടിപൊളിയായിരുന്നു. എങ്ങനെ നിങ്ങളുടെ പെരുന്നാൾ വിശേഷങ്ങളൊക്കെ എന്താണ്? പിന്നെ ഇവിടെ പെരുന്നാളിന് ബ്രദറും വൈഫും വാപ്പിച്ചി എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് പെരുന്നാളിൻ്റെ പിറ്റേ ദിവസത്തെ ഒരു വ്ളോഗാണേ. പെരുന്നാളിൻ്റെ അന്ന് രാത്രി പുറത്തൊക്കെ പോയി വന്ന് കിടന്നപ്പോൾ തന്നെ ഭയങ്കര ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ പിറ്റേ ദിവസം എണീറ്റപ്പോഴും ലേറ്റായി. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോണത് തന്നെ നാല് മണിക്ക് ശേഷമാണ്. എന്തെങ്കിലും നാടൻ ഫുഡ് കഴിക്കണം എന്ന് പറഞ്ഞ് പോയതാ. പക്ഷെ ആ നേരത്തൊക്കെ എവിടെ കിട്ടാൻ? അവസാനം മന്തി കഴിച്ചു കേട്ടോ. ജബൽ ജൈസ് പോകാനായിട്ട് ഞങ്ങളുടെ പ്ലാൻ. അപ്പം ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ച് അവിടെ ടെൻ്റ് അടിച്ച് നിൽക്കാന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വന്നു. അങ്ങനെ അവിടുന്ന് കുറച്ച് പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു ഞങ്ങൾ അങ്ങോട്ട് പോവുകയായിട്ട് ചെയ്തത്. രണ്ട് ദിവസം നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ പിള്ളേരും ഞങ്ങളൊക്കെ അങ്ങനെ ഉറക്കം തന്നെയായിരുന്നു വണ്ടിയിൽ. പിന്നെ ഞങ്ങൾ ചായ കുടിക്കാൻ നിർത്തി. ഓ ബലൂൺ ഇവിടെ നിന്നല്ല, നമുക്ക് വേറെ സ്ഥലത്തുനിന്ന് മേടിക്കാം കേട്ടോ. ബേബി, ഈച്ച ബേബി ഉറങ്ങിട്ടാ, ഈച്ച ബേബി, ഈച്ചക്കുട്ടി ഉറങ്ങി എണീറ്റുട്ടാ. ഇച്ച ചായ ഇട്ടില്ല ചാക്ക്. ഞങ്ങ ചായ കുടിച്ചല്ലോ. റിസാ, റിസാക്ക് ജ്യൂസ് ഉണ്ട് വണ്ടിയില്. ഓരോ ചായയൊക്കെ കുടിച്ചപ്പോ തന്നെ എല്ലാവരും ഒന്ന് ഫ്രഷ് ആയിട്ട് ഉറക്കൊക്കെ ഒന്ന് വിട്ടുപോയി. അങ്ങനെ നമ്മള് നമുക്കൊരു സ്ഥലം കിട്ടി, നമ്മുടെ ടെന്റൊക്കെ അടിച്ച് തുടങ്ങിട്ടോ. ഇച്ച ഇച്ച എവിടെയാ? ആ ഇഷ്ടായാ? ഓ ആ ഷൂവിൻ്റെ ഉള്ളി വെക്ക്. എവിടെയോ മല. ഞങ്ങളുടെ ടെന്റുകൾ സെറ്റായിട്ടോ. നല്ലൊരു പായൊക്കെ ഇട്ട് ചെയറൊക്കെ ആക്കി.
എന്താണ്
ഇതെന്തത്? ഏ
ചെരുപ്പെടുക്കാനില്ല എന്റെ.
ഏയ് ഇത് ഇതാക്കിയിട്ട് പൊട്ടിച്ചരാം.
shamil പണിയിലാണ്.
കുറച്ച് പോരെ?
അതെ, പണി ഉണ്ടാക്കലാണ് അവന്റെ പണി.
അത്രേ ഉള്ളൂ. ആ ആ ചോട്ടി.
എങ്ങട്
ചാ.
ചൂടുള്ള ബീഫ് കറി, കട്ടൻ ചായ, ബുൾസൈ, ബ്രെഡ്. ആഹാ, അന്തസ്.
Hi, good morning.
Good morning.
നേരം വെളുത്തു. ഞങ്ങൾ സൺറൈസ് കാണാൻ വേണ്ടി നിൽക്കാം. അവിടെ നിന്ന് സൂര്യൻ വരുന്നുണ്ട്.
ഉറങ്ങിയത്.
രാവിലത്തെ ആ വ്യൂ ഒക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നമുക്ക് പാക്ക് ചെയ്ത് നമ്മൾ തിരിച്ചു പോരാന്ന് വിചാരിച്ചേട്ടോ. ഞങ്ങളെല്ലാം പാക്ക് ചെയ്ത് പോവാണ്. ഏഴര ആയിട്ടപ്പോ
ആ ആ ആ ഓണായല്ലോ.
ഞങ്ങൾ ചായ കുടിക്കാൻ നിർത്തിരിക്കുക കേട്ടോ. ഒരു ഉറക്കത്തിന്റെ ഒരു മൂഡില്ല. ഇച്ചക്കുട്ടി എനിറ്റാ ദേ ഇച്ചക്കുട്ടിയുടെ പീപ്പി കാണുന്നു, പീപ്പി കാണുന്നു. ഇച്ചക്കുട്ടിയുടെ പീപ്പി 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 കാണുന്നുണ്ട്. അയ്യേ, അടച്ചക്ക്.
എക്സ്പ്രഷൻ ക്യൂ.
ഇത് മൂലൊക്കെ കിടന്നുറങ്ങണം. റൈസ് ദോശ കഴിക്കണ്ടേ? കുരുമുളകിന് എരിയുണ്ടച്ചു ഇച്ചാ.
അപ്പൊ പിന്നെ സമാധാനായിക്കോളൂ.
അയ്യോ വേണ്ട, എരിയൂ.
ഏയ്, പിള്ളേരെ വേണ്ട, നോക്കി പോ.
എന്നാ ഇത്രയും മതി, കുറച്ച് തിന്നോ. ഏ, തിന്നോ
വേണ്ടച്ച, വേണ്ട, എരിയും. അതിന് മനസ്സിലായി.
തിന്നോ.
അടിയിലാക്കല്ലേ, തുമ്മല് വരും.
ആയി.
ആള് തട്ടിക്കള ഞങ്ങക്ക് മനസ്സിലായി.
ഉം, ഞാൻ
വാപ്പിച്ച് പോയാ? വാപ്പിച്ചെവിടെ?
കുറച്ച് ഉപ്പറ്റന്നാ
ഉപ്പ് ചെലപ്പോ തിന്നും.
തരാം.
തിന്നോ.
അതൊന്നോ അതൊന്നോ രസമുള്ളത്. ആ, രസമുള്ളത്.
തൊള്ളക്ക്.
ഏയ്, ഇഷ്ടായില്ല. അത് കുരുമുളകും ഉണ്ടല്ലോ.
എരിഞ്ഞാ?
എന്നാ തുടക്ക്, കൈ തുടക്ക്.
ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സെറ്റായല്ലോ.
ഉം.
അല്ലെ പിന്നെ അതിലെന്താണാവോ അതിലെന്താണാവോ എന്നുള്ള ടെൻഷൻ. ആ ടെൻഷൻ മാറിയില്ലേ? ആ, ഇനി ചായ കുടിക്കാം നമുക്ക്.
എരിയണ്ടാ?
ചായ വരൂട്ടാ, ചായ വരൂട്ടാ.
ചായ വേണ്ട, ചായ.
ചായ വേണ്ട ചാക്ക്.
ചാക്ക് ചായ ഉണ്ടാ പറഞ്ഞേ.
അടുത്ത പ്രാവശ്യം നമുക്ക് ഇവിടെ
എവിടെ എവിടെ? ഖോർഫക്കാൻ.
മതി മതി മതി.
അങ്ങനെ ഇവര് പോവേട്ട റൂമിക്ക്. ഇവരാക്കിയിട്ട് ഞങ്ങൾ പോവേന്. വാപ്പിച്ചി ഇന്ന് അബുദാബിക്ക് തിരിച്ചു പോ. ഇച്ച പോണ്ടാ? ഇച്ചക്കുട്ടി പോണ്ടാ വാപ്പിച്ചിനായിട്ട്? ഇച്ചക്കുട്ടിക്ക് വാപ്പിച്ചിയുടെ പെരുന്നാക്കാശൊക്കെ കിട്ടി തന്നല്ല. വാപ്പിച്ചി പെരുന്നാളിന്റെ തലേ ദിവസം അബുദാബിന്ന് വന്നതാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അവരെ റൂമിലാക്കി ഞങ്ങൾ തിരിച്ച് അജ്മാനിലോട്ട് പോയി. ഞങ്ങളുടെ പെരുന്നാൾ വിശേഷങ്ങളൊക്കെ ഇതായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോസ് പുതുതായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.